കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പൂരം. ചടങ്ങുകളും ചരിത്രവും മേളവും കൊണ്ട് ഏതൊരു ഉത്സവത്തെയും കടത്തിവെട്ടുന്ന Peruvanam Pooram. ചാത്തക്കുടം ശാസ്താവിൻ്റെ എഴുന്നള്ളത്ത്, പാടവരമ്പത്തുകൂടി കോലമേന്തിയ ആ ഗജവീരൻ്റെ വരവ്, അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നിരവധി ഫോട്ടോഗ്രാഫർമാരാണ് ഈ കാഴ്ചയൊപ്പാൻ ഈ പ്രദേശത്ത് ഓരോ വർഷവും എത്താറുള്ളത്. AD 583 ആരംഭിച്ചതാണ് പെരുവനം പൂരമെന്ന് കണക്കാക്കുന്നു. ആറാട്ടുപുഴ ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായി 108 ക്ഷേത്രങ്ങൾ ശാസ്താക്ഷേത്രത്തിൽ സമ്മേളിച്ചിരുന്നു. ഇതായിരുന്നു പണ്ടത്തെ Peruvanam Pooram. പിന്നീട് അത് നിലച്ചു. ഇപ്പോഴത്തെ പൂരത്തിന് 1430 വർഷത്തിലേറെയാണ് പഴക്കം. പെരുവനത്ത് വൈകുന്നേരം ആരംഭിക്കുന്ന ആദ്യ എഴുന്നള്ളിപ്പ് പിറ്റേന്ന് പുലർച്ചെ വരെ നീളും. രാവിലെ വരെ തുടർച്ചയായ പൂരങ്ങൾ. Panchari melam ഉദ്ഭവിച്ചതും ആനകൾക്ക് നെറ്റിപ്പട്ടം കെട്ടാൻ തുടങ്ങിയതുമുൾപ്പെടെ ആധുനിക പൂരത്തിൻ്റെ പല ദൃശ്യഭംഗിയും ആദ്യമൊരുങ്ങിയത് പെരുവനം നടവഴിയിൽ നിന്നാണ്. ഒരു രാത്രി മുഴുവൻ പെരുവനം ഗ്രാമത്തിലെ മേള കലാകാരന്മാർ പാണ്ടിയും പഞ്ചാരിയും കൊട്ടിത്തിമിർക്കും.
പ്രധാന പൂരങ്ങളായിട്ട് പിഷാരിക്കൽ ഭഗവതിയുടെയാണ് ആദ്യത്തെ പൂരം കഴിഞ്ഞത്. അവർ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആറാട്ടുപുഴ ശാസ്താവിൻ്റെ ഇറക്കവും ചാത്തക്കുടം ശാസ്താവും തൊട്ടിപ്പാൾ ഭഗവതിയും കൂടിയിട്ടുള്ള കയറ്റവും ഊരകത്തമ്പതിരുടി ചാത്തക്കുടം ശാസ്താവും കൂടിയിട്ടുള്ള പൂരമാണ് നടക്കുക. 3:30-ക്ക് ശേഷം ചേർപ്പ് ഭഗവതി പടിഞ്ഞാറ് നടയിൽ പഞ്ചവാദ്യം കഴിഞ്ഞ് അമ്പലത്തിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഇവിടെ പൂരം ഇറക്കും.
2 ദിവസത്തിനപ്പുറമാണ് ആറാട്ടുപുഴയിൽ ദേവസംഗമം. ദേവാങ് സുബിലിനൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.